അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് എസ് വൈ എസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ പണി പൂർത്തിയായ സാന്ത്വന കേന്ദ്രത്തിൻ്റെ, നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതിന് ശേഷം നമ്മൾ വീണ്ടും സാന്ത്വന കേന്ദ്രത്തിൽ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇപ്പം നിലവിൽ ഇവിടെ എത്താരവസ്ഥ എന്നുള്ളത്?
നമ്മുടെ സാന്ത്വന കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം പതിനാലാം തീയതി, കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് നിർവഹിച്ചിട്ടുള്ളത്.
ഉം.
വളരെ അനിവാര്യമായ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് എസ് വൈ എസിൻ്റെ ജില്ലാ കമ്മിറ്റിയും അൽമഖറും മുന്നോട്ട് വന്നിട്ടുള്ളത്.
അതെ
കാരണം നേരത്തെ നമ്മളത് സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ
പത്തിരുപത്തിരണ്ട് വർഷമായി നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതൊരു വിപുലപ്പെടുത്തുക എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് നീങ്ങിയത്. പതിനാലിൽ ഉദ്ഘാടനം ചെയ്തു. തൊട്ട് പിറ്റേന്ന് തന്നെ നമ്മളെ അതിൻ്റെ ഏറ്റവും ആവശ്യകത മനസ്സിലാകുന്ന രീതിയിൽ ഡോർമെട്രിയാണ് ഏറ്റവും പ്രധാനമായ ഒരു സംഭവം. അപ്പോൾ തൊട്ട് പിറ്റേന്ന് തന്നെ ഡോർമെട്രി വേറെ സ്ത്രീകൾക്ക് വേറെ, പുരുഷന്മാർക്ക് വേറെ നമ്മൾ സംവിധാനിച്ചിട്ടുണ്ട്. അത് മുഴുവനും ആ ദിവസം തന്നെ ഫില്ലായിരുന്നു. അന്ന് മുതൽ ഇങ്ങോട്ട് ഡോർമെട്രി മുഴുവനും കൃത്യമായി സ്ത്രീകളും പുരുഷന്മാരും, കാരണം അത്രയും ആവശ്യക്കാരാണ്. ഇത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്. Wayanad ജില്ല, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് ഇപ്പോൾ കോഴിക്കോടിൻ്റെ ഭാഗങ്ങളിൽ നിന്നും മലപ്പുറത്തുനിന്ന് വരെ രോഗികൾ ഇവിടത്തേക്ക് വരാറുണ്ട്.
വരുന്നുണ്ട്.
അതുപോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇഷ്ടംപോലെ വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടെ നിൽക്കുന്ന ആളുകൾക്കുള്ള വലിയൊരു ആശ്വാസമാണ് ഡോർമെട്രി. അപ്പോൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം ഇവിടുത്തെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ഏകദേശം ഡോർമെട്രി ഫില്ലാണ്. മറ്റൊന്ന് പിന്നെ മയ്യത്ത് പരിപാലനമാണ്. നേരത്തെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇവിടത്തേക്കത് മാറ്റി അത് മുതൽ മരണങ്ങൾ ഉണ്ടാവുമ്പോൾ കൃത്യമായി ഏറ്റെടുത്തതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്നലെ ഇവിടെ ഒരു പ്രോഗ്രാം നടന്നു.
ഉം.
നമ്മൾ ഇവിടെ മെഡിക്കൽ സ്റ്റുഡൻറ്റ് നിത്യമായി കൃത്യമായി അവരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്.
ആ ആ
അപ്പോൾ ഇന്നലെ എം ബി ബി എസും ബി ഫാമും പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന പള്ളിയിലെ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന എം ബി ബി എസ് അതുപോലെ ബി ഫാമൊക്കെ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അനുമോദിക്കുന്നൊരു ചടങ്ങ് ഇവിടെ നടന്നു.
ഉം.
അറുപത്തി അഞ്ചാളുകൾ വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുത്തു.
പങ്കെടുത്തു. ആ
എം ബി ബി എസ് കഴിഞ്ഞ ആളുകൾക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ ബി ഫാം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും ഇന്നലെ ചടങ്ങിൽ അനുമോദനം നൽകി. അപ്പോൾ അത് ഡോർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മുടെ നേരത്തെ ആ മുകളിലെ ഹാളിൽ, അതെ അതെ ഹാളിൽ, അത് പള്ളിയിലാണ് നടക്കുക.
ആ അതിനുള്ള ഹാള് ഉം. കാണിച്ചിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ.
പള്ളിയിൽ കൺജസ്റ്റഡ് ആണ്.
ഉം, ഉം.
പെൺകുട്ടികൾക്ക് അവർക്ക് പള്ളിയുടെ ഒരു സൈഡിൽ പിന്നെ ഒരു നിസ്കാര റൂമിലാണ് അവരെ ക്ലാസ് നടന്നത്. ഇത് വരലോടുകൂടി വലിയ ഒരു എന്താ പറയുക ദഅവത്തിൻ്റെ ഒരു വലിയ ഇടം നമുക്ക് തുറന്ന് ലഭിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ. ഉം, ഉം.
ബാക്കി ഫാർമസിയും അതുപോലെ ഡയാലിസൊക്കെ അടുത്ത മാസങ്ങളിലും മറ്റുമൊക്കെയായി ഉദ്ഘാടനം, അതിൻ്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കണമെന്ന ശക്തമായ ആലോചന ജില്ലാ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഈ സാന്ത്വന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പറയുമ്പോൾ പ്രത്യേകിച്ച് എസ് വൈ എസിൻ്റെ സാന്ത്വനം പ്രവർത്തകർ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ മീഡിയയിലൊക്കെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ Wayanad ടിലെ ആ ഒരു മുണ്ടക്കൈയിലുണ്ടായ ദുരന്തം, പ്രത്യേകിച്ച് ഉസ്താദിനെ പോലുള്ള ആളുകളൊക്കെ വാർത്തയിൽ എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നു. അതിൽ പ്രധാനമായിട്ടും അവിടെ ഒരുപാട് ആളുകൾ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എസ് വൈ എസിൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാ കാലത്തും ഒരു വേർ ഒരു ഒരു മാറ്റം നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ അങ്ങനെ Wayanad േക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം പ്രത്യേകിച്ച് ഇതിനെ നമ്മൾ വിലയിരുത്തുമ്പം ഈ Wayanad ടിൽ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു, അങ്ങനെ അതിൻ്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് ആ ആ ഒരു അങ്ങനെ ആ ഒരു ഞെട്ടലിൽ മലയാളികൾ നിൽക്കുമ്പോഴേക്കും എസ് വൈ എസിൻ്റെ പ്രവർത്തകർ അവിടെ എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എത്താനുണ്ടായ ഒരു സാഹചര്യം, അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടായിരുന്നെന്നുള്ളത്.
ദുരന്തം നടന്നത് ഓർക്കുന്നത് ചൊവ്വാഴ്ച, തിങ്കളാഴ്ച അസ്തമിച്ച ചൊവ്വാഴ്ച.
ഉം.
യഥാർത്ഥ ആ വിവരം ലഭിച്ച ഉടനെ Wayanad നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കൺട്രോൾ റൂമുമായി ഉത്തരവാദപ്പെട്ട സംഘടനാ നേതൃത്വവുമായി സംസാരിച്ചു.
ഉം.
അപ്പോൾ നമ്മുടെ ജില്ലയുടെ എമർജൻസി ടീം, അതോടൊപ്പം പരിയാരം ഇടപെടുന്ന നമ്മുടെ വളണ്ടിയേഴ്സ്, അവർ എല്ലാ നിലക്കും സജ്ജമായിരുന്നു. കാരണം സജ്ജമാകുക എന്ന് പറഞ്ഞാൽ ഒരു ദുരന്ത മേഖലയിലേക്ക് ചാടിയെത്തുക എന്നുള്ളത് വളരെ അനിവാര്യമായ ഘട്ടങ്ങളിൽ ആവശ്യമാണ്.
ഉം.
അത് കേവലം ആരെങ്കിലും പോയത് കൊണ്ട് കാര്യമായില്ല. അപ്പോൾ കൃത്യമായി ട്രെയിനിങ് ലഭിച്ച ഒരു ടീം നമുക്ക് സാന്ത്വനത്തിൻ്റെ എത്ര എല്ലാ ജില്ലാ ഘടകങ്ങളിലും കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ദുരന്തം ഉണ്ടായ ഉടനെ തന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവിടെ Wayanad നിന്നുള്ള വളണ്ടിയേഴ്സും മറ്റുമൊക്കെ എത്തി. അതുപോലെ പിന്നെ ഉദ്യോഗസ്ഥന്മാരും മറ്റ് മേഖലയിലുള്ള ആളുകളൊക്കെ അവിടെ എത്തി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞ് ഇപ്പോൾ നിങ്ങൾ പുറപ്പെടല്ല, വിവരം ലഭിക്കും. അങ്ങനെ ഒരല്പം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു നാല് മണി, വൈകുന്നേരം നാല് മണിയാകുമ്പോൾ നമ്മളോട് പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾ പുറപ്പെടണം, ഏറ്റവും സജ്ജമായൊരു ടീം, എല്ലാത്തിനും റെഡിയാകുന്നൊരു ടീം. അപ്പോൾ തന്നെ ആ ടീം നാല് മണിക്ക് നമുക്ക് വിവരം തരുന്നു. അഞ്ച് മണിക്കേക്ക് എല്ലാവരും പറയപ്പെട്ട സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ നമ്മൾ ആംബുലൻസ്, നാല് ആംബുലൻസും അതുപോലെ പിന്നെ അവിടത്തേക്ക് ആവശ്യമായ ഉപകരണങ്ങളും ഇരുപത് വളണ്ടിയേഴ്സും ഫസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ കണ്ണൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി പ്രഥമ ഘട്ടത്തിൽ. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് പിന്നെയും വളണ്ടിയേഴ്സ് ആവശ്യമായ ഘട്ടങ്ങളിൽ ജില്ലയിൽ നിന്ന് പോയി. മറ്റെല്ലാ ജില്ലയിൽ നിന്നും സാന്ത്വന വളണ്ടിയേഴ്സ് കൃത്യമായി ഷെഡ്യൂൾ അനുസരിച്ച് ഒരുപാട് ആളുകൾ അവിടത്തേക്ക് എത്തുക എന്നുള്ളതല്ല, എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് സന്നദ്ധ വളണ്ടിയർ എല്ലാവരും ഉണ്ടല്ലോ.
അതെ, പരക്കെ ആളുകൾ അതിനനുസരിച്ച്.
അവിടെ മിലിറ്ററി ഉണ്ട്, എൻ ഡി ആർ എഫിൻ്റെ സംഘമുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഇങ്ങനെ തുടങ്ങി പിന്നെ എല്ലാ വിഭാഗവും കേരളം ഒന്നടങ്കം അവിടെയാണെന്ന് പറയാം.
അതെ അതെ. ഉം ഉം.
ആ ഒരു സാഹചര്യമാണ് നമ്മൾ നിലവിൽ അവിടെ എത്തിയപ്പോൾ കണ്ടിട്ടുള്ളത്. അവിടെ എത്തിയ ഉടനെ നമ്മൾ പോയ ഇരുപത് ആളുകൾക്ക് നമ്മൾ ഡ്യൂട്ടികൾ നൽകി. അഞ്ചാളുകൾക്ക് മോർച്ചറിയിലാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ മയ്യത്ത് ബോഡികൾ ലഭിക്കുമ്പോൾ ആ ബോഡികൾ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഫ്രീസറിലാണ് വെക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഇവിടുത്തെ പരിയാരത്തെ സാന്ത്വന കേന്ദ്രത്തിലെ ഫ്രീസർ അടക്കം അവിടത്തേക്ക് നമ്മൾ എത്തിച്ചിരുന്നു.
അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. ഉം.
അപ്പോൾ ഫ്രീസറിലാണ് വെക്കുക. അപ്പോൾ ഫ്രീസറിൽ വെച്ച് അത് ഒക്കെ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അതിൻ്റെ ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചില ആളുകൾക്ക് ഡ്യൂട്ടി നൽകി. അതൊക്കെ ഉദ്യോഗസ്ഥർ ചെയ്യും. സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ വളണ്ടിയേഴ്സ് പിന്നെ സജ്ജമായി നിന്നു. ഈ മോർച്ചറിയിൽ പിന്നെ ആളുകൾ ഒരു ഒരു വല്ലാത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് പൊട്ടിപ്പോകുന്ന ഒരു രംഗമാണ്. പക്ഷെ നമുക്ക് അവിടെ കരയാനും ഇതൊന്നും അല്ലല്ലോ, നമുക്ക് നമ്മൾ പ്രവർത്തിക്കാം. അവിടെ ഇങ്ങനെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ദിവസം രാത്രി അവിടെ കയറി നമ്മുടെ വളണ്ടിയേഴ്സിൻ്റെ കാര്യങ്ങളിതൊക്കെ സംസാരിക്കാൻ. അവിടുന്നപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥൻ, ആരോഗ്യവകുപ്പിൻ്റെ, അവർ പറഞ്ഞു, നിങ്ങൾ ഈ കൊണ്ടുവന്ന വളണ്ടിയേഴ്സിനെ ഇവിടുന്ന് പിൻവലിക്കരുത്. കാരണം വളരെ കൃത്യമായി, കാരണം എല്ലാ വളണ്ടിയേഴ്സിനും അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യാൻ സാധ്യമല്ല.
ഉം ഉം ഉം.
അങ്ങനത്തെ ഒരു രംഗമാണ്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. കാരണം ആ നിലക്കുള്ള മയ്യത്തുകൾ, ബോഡികളാണ് അവിടത്തേക്ക് വരുന്നത്. പൂർണ്ണമായ ശരീരഭാഗങ്ങളുള്ള മയ്യത്തുകൾ വളരെ കുറവാണ്. അത് തന്നെ രണ്ട് മൂന്ന് ആ പതറിപ്പോകാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു, ഇവർ മോർച്ചറിയിൽ നിന്ന് പരിചയമുള്ളവരാണോ എന്ന് എന്നോട് ചോദിച്ചു നമ്മുടെ വളണ്ടിയേഴ്സിനെ കുറിച്ച്.
പ്രവർത്തനത്തിൽ ഒന്ന് പതറിപ്പോവാത്ത ആളുകളായിരിക്കണമല്ലോ.
അതുകൊണ്ട് ഈ ഇതിൻ്റെ ഉള്ളിലെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇവർക്ക് തന്നെ നൽകണം, നിങ്ങളിവരെ പിൻവലിക്കരുത് എന്ന് കൃത്യമായി ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു ദയനീയമായ രംഗമാണ്. കൂടുതലത് വിശദീകരിക്കാൻ ഇപ്പോൾ മനസ്സ് സമ്മതിക്കുന്നില്ല.
ഉം ഉം ഉം.
അങ്ങനെയുള്ള ഒരു രംഗമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കാണാൻ, അത് തിരഞ്ഞെടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആ ബന്ധുക്കളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ വേണ്ടപ്പെട്ടവർ പോയിട്ടുണ്ട്. ഇതിലേതെങ്കിലും എൻ്റെ പിന്നെ വേണ്ടപ്പെട്ടവരുണ്ടോ, എൻ്റെ അച്ഛനുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ബാപ്പയുണ്ടോ, എൻ്റെ ഉമ്മയുണ്ടോ, എൻ്റെ അമ്മയുണ്ടോ, എൻ്റെ മകളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ഈ മയ്യത്തുകൾക്കിടയിൽ.
ഉം.
അപ്പോൾ അത് കൃത്യമായി ഉള്ളിലേക്ക് കടന്നു വന്ന് അവർക്ക് പിന്നെ കേവലം ഫ്രീസറിൻ്റെ പുറത്തുനിന്ന് ഇങ്ങനെ കാണിച്ചാൽ പോരാ. കാരണം നമുക്ക് കൃത്യമായി അങ്ങനെ മുഖം എന്ന് പറയാൻ പറ്റുന്ന സാഹചര്യം ഉള്ളത് വളരെ കുറവാണ്.
അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് യഥാർത്ഥ ഒരു സംഭവത്തിൽ അല്ല നിലവിലുള്ളത്.
ഉം.
അങ്ങനെ ഒരു ദാരുണമായ ഇതാണ്. അപ്പോൾ അവിടെ ചില അടയാളങ്ങൾ പറയുമ്പോൾ ആ ഫ്രീസർ അത് അതിൻ്റെ ഡോറ് പൊക്കി തുറന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണോ ആ അടയാളം അത് പല ആളുകൾക്കും കാണിച്ചു കൊടുക്കണം.
കീഴിലുകാരിലൊക്കെ അവർ പറയുന്ന അടയാളം ഈ ബോഡിയിലുണ്ടോ നോക്കണം.
ബോണ്ടിയിലുണ്ടോ നോക്കണം. അത് മാത്രമല്ല, അത് ഒരാൾക്കല്ല പല ആളുകൾക്കും കാണിച്ചു കൊടുക്കേണ്ടത്.
ഉം ഉം. ഉം ഉം ഉം.
കാരണം അവരുടെ ഉറ്റവർ ഓരോരുത്തർ അന്വേഷിക്കുകയാണ്. അതിലിപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് അന്വേഷിക്കുന്ന സമയത്ത് മൂന്ന് സ്ത്രീകൾ വന്നു. ആ മൂന്ന് സ്ത്രീകൾ വന്നിട്ട് നമ്മൾ ചോദിച്ചപ്പോൾ, കാരണം ഈ Chooralmala മുണ്ടക്കൈ പ്രദേശത്തേക്ക് നമ്മൾ കുറച്ച് ആളുകൾക്ക് ഡ്യൂട്ടി നൽകി.
ഉം.
അങ്ങനെ വിഭജിച്ചിട്ടാണ് ഓരോ കഴിവനുസരിച്ചിട്ടാണ് കബറ് വയ്ക്കുന്ന സ്ഥലത്തേക്ക് ചില ആളുകളെ നിയമിച്ചു. അങ്ങനെ ഓരോരുത്തരുടെ കഴിവനുസരിച്ച് കൃത്യമായ ഡ്യൂട്ടികൾ നമ്മൾ നൽകിയത്. അപ്പോൾ മൂന്ന് സ്ത്രീകൾ വന്നവർ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ ചോദിച്ചു എന്താ നിങ്ങൾ വിഷയം. അപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ വീടുണ്ടായ സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടയാളം പോലും ബാക്കിയില്ല. അപ്പോൾ കൂടുതൽ ചോദിക്കാൻ പേടിയാണ്. കാരണം ആരോടൊന്നും നമുക്ക് ചോദിക്കാൻ പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് പറഞ്ഞാൽ നമ്മൾ സമാധാനിപ്പിക്കാം. അവർ പറയും നമ്മളാരും ഇല്ല, അല്ല നമ്മൾ ഇന്നാൾ പോയി. അപ്പോൾ ഈ എന്ന് പറഞ്ഞ പോലെ ഈ സ്ത്രീകൾ പറയാണ് നമ്മൾ പോകേണ്ടത് പോ പോയി ആളുകൾ, പക്ഷേ അവരെ കബറെങ്കിലും കാണാനുള്ള അവസരം നമുക്കില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവരുടെ ആരുടെയും ബോഡി നിലവിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഉം.